ഓണത്തുമ്പി, അഞ്ചാമോണം, അത്തമത്തൻ, ഓണക്കിറ്റ്, ആറാമോണം, അവിട്ടത്തല്ല്, മൂലക്കളം, അവിട്ടക്കട്ട, കാക്കപ്പൂരാടം. ഉത്രാടക്കാഴ്ച, ഉത്രാടവിളക്ക്, ഉത്രാടപ്പാച്ചിൽ, ഉത്രാടച്ചന്ത, ഉത്രട്ടാതി വള്ളംകളി. ഓണക്കോടി, ഓണക്കവിതകൾ, ഓണക്കഥകൾ, ഓണക്കിളി, ഓണപ്പാട്ട്. ഓണപ്പൂവ്, ഓണക്കൂട്ടം, ഓണക്കാലം, ഓണനക്ഷത്രം, ഓണത്താർ, തിരുവോണം, ഓണച്ചിത്രം, ഓണവില്ല്, ഓണപ്പുലരി, ഓണനിലാവ്. ഓണക്കോടി, ഓണപ്പുടവ, ഓണപ്പൂവ്, ഓണക്കാഴ്ച, ഓണവല്ലി, ഓണവെളിച്ചം, ഓണത്തപ്പൻ, ഓണസദ്യ, ഓണപ്പൂക്കളം, ഓണത്തല്ല്. ഓണനാൾ, ഓണത്തെയ്യം, ഓണക്കുമ്മാട്ടി, ഓണപ്പൊട്ടൻ, ഓണേശ്വരൻ, ഓണനാട്, ഓണക്കമ്പം, ഓണക്കുറി, ഓണക്കിഴിവ്, ഓണച്ചന്ത. ഓണപ്പൂട്ട്, ഓണപ്പടം, ഓണപ്പക്ഷി, ഓണപ്പരീക്ഷ, ഓണപ്പന്ത്, ഓണാശംസ, ഓണപ്പൊലിമ, ഓണോട്ടൻ, ഓണപ്പൂട്ട്, ഓണഗന്ധം.